നമ്മുടെ ശ്രീകുട്ടിയെ കാണിച്ചില്ല. ശ്രീകുട്ടി, ഇവിടെ ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടിക്ക് കുറച്ച് നമ്മുടെ ശ്രീകുട്ടി എങ്ങനെയുണ്ട്? ശ്രീകുട്ടി ഇവിടെ ഇവിടെ നിന്നതാണ്. ഇപ്പൊ ദാ മരച്ചിനിയൊക്കെ നിന്ന് നല്ല ഗ്യാസ് കയറിയിട്ടുണ്ട്. പിന്നെ അവിടെ കാലിന് കണ്ടില്ലേ, കാലിന്റെ കുളം നീ നീ നിന്നിട്ടുണ്ട്. ഇവിടെ ഹീറ്റാണ് കേട്ടോ, ശ്രീകുട്ടി ഹീറ്റാണ്. അപ്പൊ നമ്മളെ ഇന്ന് കുത്തി വെക്കാൻ ആള് വരും കേട്ടോ ശ്രീകുട്ടി. അപ്പൊ ശ്രീകുട്ടി ഇന്ന് കുത്തി വെക്കാൻ വരും. ഇവളിവിടെ വളർത്തിയ കുട്ടിയാണ്, ഞങ്ങൾ ഇവിടെ വളർത്തിയതാണ്. ഇവിടെ കാല് കുളമ്പ് നീണ്ടിട്ടുണ്ട്. അപ്പം കുളമ്പ് കട്ട് ചെയ്യാൻ ആള് വിളിച്ചിട്ടുണ്ട്. അത് ഉടനെ ചെയ്യണം, കുളമ്പ് കട്ട് ചെയ്യണം. അപ്പോ ഈ കുളമ്പ് ഇങ്ങനെ വളർന്ന പശുക്കളെ നിങ്ങൾ ചിലര് പിന്നെ അറിഞ്ഞുകൂടാതെ വിൽക്കാറുണ്ട്. പക്ഷെ ആരും വിൽക്കരുത്. കുളമ്പ് കട്ട് ചെയ്ത് നമുക്കിവിടെ നിർത്താം. ഈ പശുക്കളെ കട്ട് ചെയ്യുന്ന ആളുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം. നമ്മുടെ ഈ ഭാഗത്ത് കാഞ്ഞിരംകുളം ആ ഭാഗത്തുണ്ട് കേട്ടോ കാല് കുളമ്പ് കട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോ ഒരാഴ്ചക്കകത്ത് വെച്ച് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. മുമ്പ് ഒരു പശുവിന് ഞങ്ങൾ ഇതുപോലെ കുളമ്പ് കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോ അത് നന്നായിട്ട് പിന്നീട് നല്ല ഇതായിട്ട് നോർമലായി. അതുപോലെ ഇതിനെ കട്ട് ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പൊ എന്തായാലും പിന്നെ ആള് വരും. അപ്പൊ കുളമ്പ് കണ്ടില്ലേ, ഇതുപോലെ കുളമ്പ് വളർന്നു നിൽക്കും. ഏതെങ്കിലും പശു ഉണ്ടെങ്കിൽ നിങ്ങൾ വിൽക്കരുത്, നിർത്തിക്കോളൂ. അത് ഒരു പ്രാവശ്യം കട്ട് ചെയ്താൽ മതി, അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിങ്ങൾക്കത് മാറും. ഓക്കെ, ഇവിടെ ഇപ്പൊ ഹീറ്റാണ്. ഇന്ന് ഹീറ്റിന് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ആള് വരും കേട്ടോ, കുത്തിവെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ.
എന്നും നീ എൻ കൂടെ ഉണ്ടാകണം, എൻ്റെ മിഴിപ്പുറമുണ്ടാകണം. എന്നെ മറന്നെങ്ങും പോയിടാതെ നിന്നെ പിരിഞ്ഞെനിക്കാവുകില്ല. എന്നെ മറന്നെങ്ങും പോയിടാതെ നിന്നെ പിരിഞ്ഞെനിക്കാവുകില്ല.
നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് നമ്മളിവിടെ വളർത്തുന്ന പശുക്കൾ നമ്മുടെ വിട്ട് പോകരുത്, നമുക്ക് വിൽക്കാൻ നമുക്കതിനുള്ള താല്പര്യം ആർക്കും കാണില്ല. അതുപോലെയാണ് നമുക്കും ഇവളെ ഇവിടെ തന്നെ നിർത്തണം, ഇനി ഒരുപാട് പ്രസവിച്ച് അമ്മയും മോളുമായിട്ട് ഇവിടെ നിൽക്കണം എന്നുള്ളൊരാഗ്രഹമാണ് കേട്ടോ.